നമ്മുടെ കലോത്സവ വേദിയിൽ ക്രിസ്ത്യൻ കോളേജിൽ നോക്കിയപ്പോൾ ദേ ഒരു സ്റ്റോള്. ആ സ്റ്റോളിൽ പ്ലാസ്റ്റിക്കിന് റീബർത്ത് കൊടുക്കാണ്. എന്താണ് സംഭവം എന്ന് അറിയണ്ടേ?
Morning Talks with RJ Heera. RJ Heera.
Hi, ഞാൻ അനൂപ്, കോഴിക്കോട് മെഡിക്കൽ കോളേജിനടുത്തെ mayanad aup സ്കൂളിലെ പ്രധാന അധ്യാപകനാണ്.
ഓക്കെ, അപ്പോൾ ഗുഡ് മോർണിംഗ്.
Good morning.
നമ്മൾ ഇന്നലെ അവിചാരിതമായിട്ട് കണ്ടുമുട്ടാൻ ഒരു ഇടയായി അല്ലേ?
അതെ അതെ അതെ,
ശരി, ഒരു വലിയൊരു ഉദ്യമം എന്ന് വേണം പറയാനായിട്ട്. ഒരു വലിയൊരു ഇനീഷ്യേറ്റീവായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് സ്കൂളും പിള്ളേരും ഒക്കെ കൂടി.
തീർച്ചയായിട്ടും. അതെ,
എന്താണത് നമുക്ക് ആദ്യം പറഞ്ഞു കൊടുക്കാം.
നമ്മുടെ പ്ലാസ്റ്റിക് മാലിന്യത്തിനെതിരെയുള്ള ഒരു ബോധവൽക്കരണത്തിൻ്റെ ഒരു വലിയ ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ് mayanad aup school.
ഉം.
കലോത്സവ വേദികളിൽ നിന്നുള്ള പ്ലാസ്റ്റിക്കുകൾ നമ്മൾ കളക്ട് ചെയ്തിട്ട് അത് നമ്മൾ ഓറിയോൺ പോളിമേഴ്സിൻ്റെ ഫാക്ടറിയിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം.
അത് നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മളൊരു ഓപ്പൺ ഓഡിറ്റോറിയം നിർമ്മാണമുണ്ട്, അതിൻ്റെ മേൽക്കൂര, അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ മുന്നോട്ട് ഇറങ്ങിയപ്പോഴാണ് നമ്മൾ ഈ ആശയം മുന്നോട്ട് വരുന്നത്.
ഉം.
അപ്പം ഈ ഓപ്പൺ ഓഡിറ്റോറിയത്തിൻ്റെ മേൽക്കൂര ടൈൽ ചെയ്യാനുള്ള ടൈലുകൾ നമ്മൾ ഈ ഒരു പ്ലാസ്റ്റിക് റീസൈക്കിൾ ചെയ്തുകൊണ്ട് അതിൽ നിന്ന് നിർമ്മിക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം.
നമ്മൾ നിലവിൽ സ്കൂളിൻ്റെ ഒരു വികസന സമിതി, അതായത് നമ്മൾ സ്കൂളിൽ നിലവിൽ ഒരു ഓപ്പൺ ഓഡിറ്റോറിയം നിർമ്മാണത്തിൻ്റെ ഒരു വലിയ ലക്ഷ്യത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അല്ലെങ്കിൽ ആ ഒരു പ്രൊജക്റ്റുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോഴാണ് ഈ ഒരു കാര്യമായിട്ട് നമ്മൾ സംസാരിക്കുന്നത്.
ഓക്കെ. ഉം.
അതിൽ മെയിനായിട്ട് നമ്മളെ കൂടെ സ്കൂളിൻ്റെ വികസന സമിതി ഉണ്ട്.
ഉം. ഉം.
അതോടൊപ്പം തന്നെ ഈ ഒരു പ്രൊജക്റ്റ് പ്രാവർത്തികമാക്കാൻ വേണ്ടി ഓറിയോൺ പോളിമേഴ്സ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം, അവരും മായനാട് സ്കൂളും കൂടി ക്ലബ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു വലിയ ഉദ്യമത്തിലേക്ക് ഞങ്ങൾ ചുവട് വെക്കുന്നത്.
ഉം. ഓക്കെ. ഉം. ശരി.
അതെ, അതായത് നമ്മൾ പ്ലാസ്റ്റിക് നമ്മൾ പൊതുവേ പുനരുപയോഗിക്കാൻ കഴിയാത്ത പ്ലാസ്റ്റിക്കുകൾ സാധാരണ നമ്മൾ പുറത്തേക്ക് വലിച്ചെറിയുന്ന ഒരു പതിവാണ്. അപ്പോൾ നമ്മൾ വലിച്ചെറിയുന്നത് അതായത് വേസ്റ്റ് ആയതുകൊണ്ടാണ്.
ഉം. ഉം.
അതായത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത സാധനങ്ങളാണ് നമ്മൾ പുറത്തേക്ക് വലിച്ചെറിയുന്നത്. എന്നാൽ മനുഷ്യന് ഉപയോഗിക്കാൻ പറ്റും എന്നറിഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ നമ്മളത് വലിച്ചെറിയാറില്ല.
അതെ. ഉം.
അപ്പോൾ നമ്മൾ ഈ പ്ലാസ്റ്റിക്കുകൾ നമുക്ക് പുനരുപയോഗിച്ചുകൊണ്ട് മനുഷ്യന് ഉപയോഗപ്രദമായ രീതിയിൽ മാറ്റിയെടുക്കാമെന്നുള്ളൊരു കൺസെപ്റ്റ് അല്ലെങ്കിൽ വലിയൊരു ആശയം നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്.
ഉം. ഉം.
അപ്പം അത് വീണ്ടും മനുഷ്യന് പുനരുപയോഗിക്കാൻ പറ്റുമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവരത് പ്രകൃതിയിലേക്ക് വലിച്ചെറിയുന്നത് ഒരു പരിധിവരെ തടയാൻ സാധിക്കുമെന്ന് നമ്മൾ വിചാരിക്കുന്നു.
ഓക്കെ. ഉം. അപ്പൊ രണ്ടുണ്ട് കാര്യം. ഈ പ്ലാസ്റ്റിക്കുകൾ മുഴുവൻ കളക്ട് ചെയ്ത് പ്ലാസ്റ്റിക്കുകളിൽ നിന്ന് നമ്മളൊരു ഓഡിറ്റോറിയം ഉണ്ടാക്കുന്നു. രണ്ട്, ആൾക്കാരിലേക്ക് പ്ലാസ്റ്റിക് വലിച്ചെറിയേണ്ട ഒരു സാധനമല്ല, അതിനെ റീയൂസ് ചെയ്യാം അല്ലെങ്കിൽ റീബർത്ത് കൊടുക്കാം എന്നുള്ളൊരു വലിയ സന്ദേശം കൊടുക്കുന്നു. കുറച്ചും കൂടെ കാര്യങ്ങൾ നമുക്ക് സ്കൂളിൽ കേൾക്കാനുണ്ട് on Club FM 104.8. പാട്ടുകൾക്ക് ശേഷം we will be right back. Stay tuned with RJ Heera. സാധാരണ നമ്മൾ ഒരു ഓഡിറ്റോറിയം ഒക്കെ ഉണ്ടാക്കാനൊക്കെ പ്ലാൻ ചെയ്യുമ്പോൾ സ്കൂളുകാർ എങ്ങനെയാണ് ഫണ്ട് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ആദ്യം ചിന്തിച്ചിട്ടുണ്ടായത്.
ആ അതെ അതെ അതെ,
പക്ഷേ ഇതിപ്പോൾ പ്ലാസ്റ്റിക് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളതാണ് ഇപ്പോൾ സ്കൂൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
എങ്ങനെയാണ് ഇത് നമ്മൾ എങ്ങനെയാണ് ഇത്രയും പ്ലാസ്റ്റിക് എങ്ങനെ നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്നത്?
നമുക്ക് ഈ ഒരു ഓഡിറ്റോറിയത്തിന് ഏകദേശം 7000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വലിപ്പമുള്ളൊരു ഓഡിറ്റോറിയമാണ്. അപ്പോൾ അത്രയും ടൈൽ നമുക്ക് ആവശ്യമുണ്ട്.
ഓക്കെ.
അപ്പോൾ നമ്മൾ തുടക്കത്തിൽ നമ്മളിതിൻ്റെ ഒരു ഉദ്ഘാടനം എന്നുള്ള രീതിയിലാണ്, അല്ലെങ്കിൽ തുടക്കം എന്നുള്ള രീതിയിലാണ് നമ്മൾ കലോത്സവ വേദികളിൽ നിന്ന് നമ്മൾ ഈ ഒരു കളക്ട് ചെയ്യാൻ തീരുമാനിച്ചത്.
ശരി.
പിന്നീട് ഞങ്ങളുടെ സ്കൂളിലെ കുട്ടികളുടെ അടുത്തുള്ള അല്ലെങ്കിൽ സ്കൂളിലെത്തുന്ന പ്ലാസ്റ്റിക് വേസ്റ്റുകളും കളക്ട് ചെയ്യും.
ഓക്കെ.
എന്നാൽ അതുകൊണ്ട് നമുക്ക് ഈ ഒരു ഉദ്യമം വിജയിപ്പിക്കാൻ സാധിക്കില്ല. അപ്പോൾ പിന്നീട് നമ്മൾ ആലോചിക്കുന്നത് വിദ്യാഭ്യാസ വകുപ്പൊക്കെയായി ചേർന്നുകൊണ്ട് ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള പ്ലാസ്റ്റിക് വേസ്റ്റ്, വിദ്യാലയവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കുട്ടികൾക്കൊരു മെസ്സേജ് കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടിയുണ്ട്.
ഓക്കെ.
അപ്പം വിദ്യാലയങ്ങളിൽ നിന്നുള്ള പ്ലാസ്റ്റിക് വേസ്റ്റുകൾ കളക്ട് ചെയ്തുകൊണ്ട് അത് ഓറിയോണുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരെ ഫാക്ടറിയിൽ എത്തിക്കുകയും അത് നമ്മളെ നിർമ്മാണ പ്രവർത്തനം ഉപയോഗിക്കുകയും ചെയ്യുന്നൊരു സംവിധാനം. അതായത് നമ്മളെ ഇതിൻ്റെ പണി പൂർത്തിയാകുമ്പോൾ ഈ ഓഡിറ്റോറിയത്തിൻ്റെ ടൈലുകൾ മൊത്തം, റൂഫ് ടൈലുകൾ മൊത്തം നമ്മൾ കളക്ട് ചെയ്ത, അല്ലെങ്കിൽ നമ്മളെ കുട്ടികൾ കളക്ട് ചെയ്ത, അല്ലെങ്കിൽ സ്കൂൾ കളക്ട് ചെയ്ത പ്ലാസ്റ്റിക് വേസ്റ്റ് കൊണ്ടാണ് അത് നിർമ്മിച്ചത് എന്നുള്ളൊരു ഇതും കൂടെ.
ഉണ്ടാക്കണം. ആ ഒരു ക്രെഡിറ്റാണ് നമുക്ക് വേണ്ടത്.
അതെ അതെ അതെ,
ശരിക്കും അതൊരു ക്രെഡിറ്റിനേക്കാൾ അപ്പുറത്ത് എനിക്ക് തോന്നുന്നു ഇത്തരത്തിലുള്ള സാധനങ്ങൾ വളരെയധികം എൻകറേജ് ചെയ്യേണ്ട ഒരു കാര്യം കൂടിയാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ എങ്ങനെയായിരുന്നു കുട്ടികളുടെയും എന്താ പറയുക, PTA എല്ലാവരുടെയൊക്കെ ഒരു റിയാക്ഷൻ എങ്ങനെയായിരുന്നു ഇങ്ങനെ ഒരു സംഭവം നിങ്ങൾ ആദ്യം പറയുമ്പോൾ?
തീർച്ചയായിട്ടും വളരെ സന്തോഷം. എല്ലാവരും വളരെ പിന്നെ ഇതിനെക്കുറിച്ച് ഞങ്ങളൊരു ആദ്യമായിട്ടൊരു മീറ്റിംഗ് വിളിച്ചപ്പോൾ എല്ലാവരും വളരെ എക്സൈറ്റഡിലായിരുന്നു, എന്താണിത് എന്നുള്ളതിനെ അറിയാൻ. എന്നാൽ നമ്മളിതിനെക്കുറിച്ച് വിവരിച്ചപ്പം വളരെ സപ്പോർട്ടാണ് എല്ലാവരും, നമ്മളെ സ്കൂളിൻ്റെ വികസന സമിതിയും PTA-ൻ്റെ ആളുകളും.
ഓക്കെ. അപ്പോൾ നമ്മുടെ കൂടെ സ്കൂളിന്റെ PTA പ്രസിഡന്റും കൂടെ ഉണ്ട് അല്ലേ?
ഹായ്, ഞാൻ സുമേഷ്, മായനാട് സ്കൂളിലെ PTA പ്രസിഡന്റാണ്. ഞങ്ങളെ ഇപ്പോഴത്തെ ഒരു വലിയ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേസ്റ്റ് അല്ല, റോ മെറ്റീരിയൽ ആണ് എന്നുള്ളതാണ്. പ്ലാസ്റ്റിക് എന്ന് പറയുന്ന ഒരു വേസ്റ്റ് അല്ല, അതൊരു റോ മെറ്റീരിയലാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. ആ ഒരു സന്ദേശം ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഈ പരിപാടിയിലൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ എല്ലാവരും കട്ടയ്ക്ക് സപ്പോർട്ട് ആവണം എന്ന് തന്നെയാണ് PTA പറയുന്നത് അല്ലേ?
അതെ, ഞങ്ങൾ ഒന്നിച്ചാണ്.
അടിപൊളി.
തീർച്ചയായിട്ടും
ഇത് നമ്മൾ എത്ര കാലം കൊണ്ട് ഇത് കംപ്ലീറ്റ് ചെയ്യാന്നാണ് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്?
നമ്മൾ നിലവിൽ വിചാരിക്കും ഈ ഒരു അധ്യയന വർഷം, അതായത് ഈ ഒരു മാർച്ചിനുള്ളിലെങ്കിലും നമുക്ക് ഏപ്രിൽ മെയ് നമ്മളെ വെക്കേഷൻ സമയത്ത് നമ്മളെ ഓഡിറ്റോറിയത്തിൻ്റെ പണി പൂർത്തീകരിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ ഇതിനുള്ള വേസ്റ്റുകൾ നമുക്ക് കളക്ട് ചെയ്യേണ്ടതുണ്ട്.
അതെ, അപ്പോൾ ടൺ കണക്കിന് വേസ്റ്റ് കളക്ട് ചെയ്യാനാണ് റെഡി ആയി നിൽക്കുന്നത്.
തീർച്ചയായിട്ടും.
ശരി, അപ്പോൾ എന്തായാലും ഇതൊരു വലിയൊരു ഉദ്യമമാണ്. ആൻഡ് അതിൻ്റെ ഒപ്പം തന്നെ ഒരുപാട് കുട്ടികളും സ്കൂളുകാരൊക്കെ നിങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യട്ടെ എന്നാണ് ഈ സമയത്ത് പറയാനുള്ളത്.
ഓക്കെ,
അപ്പോൾ എന്തായാലും കലോത്സവം അടിപൊളിയാവട്ടെ, അതിൻ്റെ കൂട്ടത്തിൽ പ്ലാസ്റ്റിക് കളക്ഷനും അടിപൊളിയായിട്ട് നടക്കട്ടെ.
തീർച്ചയായിട്ടും കലോത്സവ വേദികളിൽ എത്തുന്ന വിവിധ സ്കൂളുകളിൽ നിന്നുള്ള പ്രതിനിധികളൊക്കെ തന്നെ നമ്മളെ ഈ വേദികളിൽ എത്തുന്നുണ്ട്. അവരൊക്കെ തന്നെ വളരെ ആകാംക്ഷയോടെ ഇതിനെക്കുറിച്ച് ചോദിച്ചറിയുകയും ഇതിൻ്റെ അതെ അതെ അതെ
അതെ, ഞാൻ കണ്ടു, ഞാൻ വന്നപ്പോൾ എല്ലാവരും ഇങ്ങനെ ചുറ്റും കൂടി നിൽക്കുന്നുണ്ടായിരുന്നു സ്റ്റോളിൻ്റെ. അപ്പോൾ ഒരുപാട് സന്തോഷം, അടിപൊളിയാവട്ടെ.
ഓ.
അപ്പോൾ.